രാജ്യത്തെ ആകെ കണ്ണീരിലാഴ്ത്തിയ പുൽവാമ ഭീകരാക്രമണം നടന്നിട്ട് ആറു വർഷം പിന്നിടുന്നു. ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച ജവാന്മാരെ വേദനയോടെ രാജ്യം ഓർമ്മിക്കുന്നു. മലയാളി സൈനികൻ വി വി വസന്തകുമാർ അടക്കം നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരാണ് വീരമൃത്യു വരിച്ചത്.
രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാലിന് വൈകിട്ട് മൂന്ന് പതിനഞ്ചോടെയാണ് പുൽവാമയിൽ ലോകത്തെ തന്നെ ഞെട്ടിച്ച ഭീകരാക്രമണം നടന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് സി ആർ പി എഫ് ജവാന്മാർ എഴുപത്തിയെട്ട് വാഹനങ്ങളിലായി ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോകുമ്പോഴാണ് സംഭവം. പുൽവാമ ജില്ലയിലെ അവന്തിപ്പോരയ്ക്ക് സമീപമെത്തിയപ്പോൾ നൂറ് കിലോ സ്ഫോടക വസ്തുക്കൾ നിറച്ച സ്കോർപിയോ ജീപ്പ് ചാവേർ ഭീകരൻ പട്ടാള വാഹനവ്യൂഹത്തിലേക്ക് ഇടിച്ചുകയറ്റുകയായിരുന്നു. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. വീരമൃത്യു വരിച്ച ജവാന്മാരുടെ ആത്മശാന്തിക്കായി കൃത്യം പന്ത്രണ്ട് ദിവസങ്ങൾക്കു ശേഷം ഇന്ത്യ തിരിച്ചടിച്ചു. ഫെബ്രുവരി ഇരുപത്തിയാറിന് പുലർച്ചെ ഇന്ത്യൻ വ്യോമസേനയുടെ ജെറ്റുകൾ പാകിസ്ഥാനിലെ ഖൈബർ പ്രവിശ്യയിൽ പറന്നെത്തി. ബാലാകോട്ട് ജെയ്ഷെ മുഹമ്മദ് ക്യാമ്പിൽ പ്രത്യാക്രമണം നടത്തി. മുന്നൂറിലധികം ഭീകരരെയാണ് ഇന്ത്യൻ സൈന്യം വധിച്ചത്. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസ്ഹർ ഉൾപ്പെടെ പത്തൊൻപത് പേർക്കെതിരെ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ എൻ ഐ എ പതിമൂവായിരത്തി അഞ്ഞൂറ് പേജുള്ള കുറ്റപത്രം പ്രത്യേക കോടതിയിൽ സമർപ്പിച്ചു. മസൂദ് അസ്ഹറിനെ യു എൻ രക്ഷാസമിതി ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചു. പുൽവാമ അനുസ്മരണ ദിനത്തിൽ ധീരജവാന്മാർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റു നേതാക്കളും ആദരാഞ്ജലി അർപ്പിച്ചു. സൈനികർ രാജ്യത്തിനായി നടത്തിയ അചഞ്ചലമായ സമർപ്പണത്തെ സമൂഹമാധ്യമമായ എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പ്രധാനമന്ത്രി അനുസ്മരിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമയിൽ നമുക്കുവേണ്ടി ജീവൻ വെടിഞ്ഞ ധീരരായ വീരന്മാർക്ക് ആദരാഞ്ജലികൾ. വരും തലമുറകൾ അവരുടെ ത്യാഗവും രാഷ്ട്രത്തോടുള്ള അചഞ്ചലമായ സമർപ്പണവും ഒരിക്കലും മറക്കരുത് എന്നാണ് പ്രധാനമന്ത്രിയുടെ പോസ്റ്റ്.